അപ്പോൾ കൂട്ടുകാരെ, ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത് കുറേ കുട്ടികളിങ്ങനെ മാറ്റിയിട്ടില്ല. ഇത് എൻ്റെ നിച്ചുമോൻ്റെ ഡാൻസിൻ്റെ ഗ്രൂപ്പത്തെ കുട്ടികളാട്ടോ. അപ്പോൾ നമുക്കൊരു വീഡിയോ ഒന്ന് കാണാം.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നലെ മിഞ്ഞാന്ന് വീഡിയോ ഇട്ടിരുന്നു, നാളെ ഇടാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ തിരക്ക് കാരണം കുട്ടികളെ അസുഖം കാരണം ഇടാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പോൾ എന്താ കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയായി വരുന്നുണ്ട്. അസുഖങ്ങളൊക്കെ ഏകദേശം മാറി. എന്താണ് ഉമ്മച്ചിന് മോൾക്ക് വേണ്ടേ? അവള് വിളിക്കുന്ന കേട്ടോ, ഉമ്മ ഉമ്മ വിളിക്കും. ഒന്നില്ലേ, അന്ന് നല്ല ഇറ്റുണ്ടായിട്ടോ. ഞാൻ സ്കൂളിട്ട് വരുമ്പോൾ ഇക്കാൻ്റെ അങ്ങനത്തെ അതേപോലത്തെ ഓട്ടോറിക്ഷയില്ല കേട്ടോ വന്നേ. അത് കണ്ടിട്ട് ഓളെ വിചാരം ഓളെ ഒപ്പച്ചിയാന്നാണ്. ബാപ്പാ ബാപ്പാന്ന് വിളിച്ച് വിളിച്ചാർക്കേനിട്ടോ അവള്. ഏതോ സാധനങ്ങൾ ചിരിക്കുന്നുണ്ടോ? കൂട്ടുകാരെ, നമ്മളെ ആദ്യം നമ്മൾ രണ്ട് ദിവസം മുന്നേ ഇട്ട വീഡിയോക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് എന്നില്ല ഒരാളിന്നോട് അഭിപ്രായം പറഞ്ഞു ഡയറക്റ്റ്. കാരണം നമ്മൾ മറ്റേ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വോയിസ് കൊടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ആ പറഞ്ഞ ആൾ പറഞ്ഞു ഇങ്ങനെ ഡയറക്റ്റായിട്ട് ചെയ്യുന്നതാണ് ഉത്തമം. കാരണം മറ്റേ നമ്മൾ പറയുന്ന അതിൽ പ്രവർത്തിക്കുന്നതല്ല നമ്മൾ പറയും, നമ്മൾ വോയിസ് ഇങ്ങനെ പിന്നീട് കൊടുക്കല്ലേ അതിനെക്കുറിച്ചിട്ട്. അപ്പോൾ അതിനെക്കാട്ടിലും ആൾക്കാർക്ക് ഇഷ്ടം ഇങ്ങനെ ഡയറക്റ്റായിട്ട് ചെയ്യുന്നതാണ് എന്നില്ല കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനി ഇങ്ങനെ ചെയ്യാൻ നോക്കാം മാക്സിമം. പിന്നെ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഏ നമുക്ക് എപ്പോഴും ഇങ്ങനെ കൂടണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇടാം. അപ്പോൾ തൽക്കാലം ഇപ്പം നമുക്ക് ഫ്രീ ആവുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റായിട്ട് എടുക്കാം. ഇവിടെ ഒരാളിതാട്ടോ ഉറങ്ങി എണീറ്റതാണ്. സ്കൂളിട്ട് വന്നിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് ഉറങ്ങി കേട്ടോ അവള്. ഓന് രണ്ടാൾ ഉറങ്ങി, ഓള് എണീറ്റു, ഓന് എണീറ്റു കേട്ടോ. ഇതാ കുറുമ്പം കാട്ടുന്നു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഋഷിത ഉറങ്ങി എണീറ്റിട്ട് ഇതൊക്കെ ഒന്ന് വളവന്മാരാ. എൻ്റെ പാത്തൂസിന് ഞാൻ ഉറങ്ങി എണീറ്റിട്ട് ലാലാ പപ്പെല്ലാം കൊടുക്കാൻ പോവാണ്. ആ ടാറ്റ കൊത്ത, ടാറ്റ കൊത്ത, ടാറ്റ കൊത്ത. ഹായ് മഞ്ഞ മഞ്ഞ കുട്ടി, ഒരു ഹായ് മഞ്ഞത്താടി കൊടുക്ക്, ഒരു ഹായ് മഞ്ഞത്താടി ഇച്ചിരി സുന്ദരി. ഹായ് ഫ്രണ്ട്സ്, ഒരാൾ കുറുമ്പ് പിടിച്ചത് എന്തിനാ അറിയോ? ഫോണിന് വേണ്ടിയിട്ട്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഓൾക്ക് ഓൾക്ക് ഫോൺ വേണമെന്ന് പറഞ്ഞിട്ട്. ഏ ആ ഓൾക്ക് ഫോൺ വേണമെന്ന് പറഞ്ഞിട്ട് ഓള് വാശി പിടിച്ചിട്ടുണ്ടോ. ഓളില്ലേ കൂട്ടുകാരെ നോക്ക ഒറ്റക്ക് പിടിച്ച് നിൽക്കുന്ന കേട്ടോ അവള്. പൊന്നു ടാറ്റാ, പൊന്നു ടാറ്റാ.
ടാറ്റാ ടാറ്റാ ടാറ്റാ. നബുവിനെ വിളിക്കുന്ന കേട്ടോ, താത്താന്ന് കാക്കാന്ന് വിളിക്കാരും ചിലപ്പോൾ താത്ത. കൂട്ടുകാരെ, ഞാൻ എൻ്റെ കുഞ്ഞുവാവക്ക് മാമൻ കൊടുക്കാൻ വന്നതാ. അപ്പോൾ സമയം ഒമ്പത് മണിയായിട്ടോ. ഇതുവരെ ഓള് ഉറങ്ങി, ഞാൻ ഉറങ്ങി എണീറ്റതാണ്. പാത്തുസേ, കുഞ്ഞോള് മാമ തിന്നാം. കുറച്ച് ഉറങ്ങപ്പോൾ ഞാൻ കസാലയിൽ ഇരുത്തിയതാണ് കേട്ടോ. ആ ജലദോഷം പിടിച്ചിട്ട് മൂക്കല്ലതാ ഒലിഞ്ഞ് വന്നിക്ക്. പാത്തുസേ, കുഞ്ഞാളെ, ആ പാൻറ് ഇട്ടു, ഒരു പുതിയ ഉടുപ്പ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ നിങ്ങൾ മറക്കാതെ എല്ലാവരും കാണണം. അതേപോലെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കും നിങ്ങളെ കുടുംബത്തിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതാ ഞാൻ കുഞ്ഞാൾക്ക് മാമ കൊടുത്തൊക്കെ കഴിയുമ്പോഴത്തേനും നിച്ചുമോനെ എണീക്കുമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. ഒക്കെ വന്നിട്ടില്ല. പിന്നെ മിച്ചു ഇപ്പോൾ രാത്രി ക്ലാസ് ഉണ്ട് കേട്ടോ, പത്താം ക്ലാസ്സാണ് അവന്. അതുകൊണ്ട് എന്നാൽ വള്ളു വള്ളു അവന് ക്ലാസ്സിന് പോയതാ കേട്ടോ. അതുകൊണ്ട് ആരുമില്ല. ഓനിങ്ങനെ രാത്രി ഉണ്ടായിട്ട് ഇല്ലാതാകുമ്പോൾ എന്തോ പോലെ ഒറ്റയ്ക്ക്. ഇത് കുറുമ്പത്തിയൊക്കെയാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്.
നിച്ചുമോൻ്റെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ. അതാണ് ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഒന്ന് കാണാമല്ലോ നിങ്ങൾക്കോ കളിക്കുന്ന. ഈ ഫ്രണ്ടിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, വലത്തുനിന്ന് രണ്ടാമത്തെ ഉണ്ടോ എൻ്റെ ഫ്രണ്ടിൽ കളിക്കുന്ന ഏറ്റവും ചെറുത് അതാണ് ഓൻ.
കൂട്ടുകാരെ, ഡാൻസിൻ്റെ പാട്ട് ഇതൊന്നുമല്ല കേട്ടോ, ഞാൻ മാറ്റി കൊടുത്തതാണ്. ഞാൻ മ്യൂസിക് ഇട്ട ഡാൻസിൻ്റെ പാട്ടിട്ടാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും. അത് കാരണം ഞാൻ ആ പാട്ടങ്ങ് ഒഴിവാക്കിയതാണ് കേട്ടോ. നമുക്കടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.